ജനുവരി 4-ന് വൈകിട്ട് 6 മണിക്ക് റാപ്പ് മ്യൂസിക് രംഗത്തെ യുവതലമുറയുടെ ഹരമായ SA, baby gene, MHR, MC Cooper എന്നിവർ ആസ്വാദകരെ ത്രസിപ്പിക്കാൻ, ഹരം കൊള്ളിക്കാൻ കേരളക്കരയിൽ ഒരു വേദിയിൽ ആദ്യമായി ഒന്നിക്കുന്നു, കാനാടിക്കാവിന്റെ മെഗാ മ്യൂസിക് നൈറ്റ് പ്ലാറ്റ്ഫോമിൽ. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
നാഷ്ണൽ സ്‌കൂൾ അത്ലറ്റിക് മീറ്റിൽ പങ്കെടുക്കുന്ന എടശ്ശേരി CSM central school വിദ്യാർത്ഥി അബിയയ്ക്ക് യാത്രയയപ്പ് നൽകി. ജനുവരി 4 മുതൽ റാഞ്ചിയിൽ നടക്കുന്ന നാഷ്ണൽ സ്‌കൂൾ അത്ലറ്റിക് മീറ്റിൽ CBSEയെ പ്രതിനിധീകരിച്ചാണ് CSM central school വിദ്യാർത്ഥിനിയായ അബിയ PN പങ്കെടുക്കുക. ഓട്ടമത്സരത്തിൽ 100 മീറ്റർ, 200 മീറ്റർ ഇനങ്ങളിലാണ് അബിയ മാറ്റുരയ്ക്കുന്നത്. അഖിലേന്ത്യാ തലത്തിൽ നടക്കുന്ന ഈ കായിക മത്സരത്തിൽ തൃശൂർ ജില്ലയിൽ നിന്നും CBSEയെ പ്രതിനിധീകരിക്കുന്ന ഏക കായിക താരമാണ് അബിയ. ഒക്ടോബർ മാസത്തിൽ വാരാണസിയിൽ നടക്കുന്ന CBSE national athletic മീറ്റിൽ കാഴ്ചവെച്ച മികച്ച പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അബിയ നാഷണൽ സ്കൂൾ മീറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. LKG മുതൽ എടശ്ശേരി CSM central സ്കൂളിൽ പഠിക്കുന്ന അബിയ ഇപ്പോൾ +2 വിദ്യാർത്ഥിനിയാണ്. ചെറിയ ക്ലാസ് മുതൽ കായിക മത്സരങ്ങളിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുന്ന അബിയ പങ്കെടുത്ത ജില്ലാ, സംസ്ഥാന കായിക വേദികളിലൊക്കെ മികവാർന്ന വിജയം നേടിയിട്ടുണ്ട്. റാഞ്ചിയിൽ നടക്കുന്ന അത്ലറ്റിക് മീറ്റിൽ പങ്കെടുക്കാനൊരുങ്ങുന്ന അബിയയ്ക്ക് CSM മാനേജ്മെന്റും PTAയും സ്റ്റാഫും വിദ്യാർത്ഥികളും ചേർന്ന് യാത്രയയപ്പ് നൽകി. Chairperson Safiya Rahman, principal doctor M Dinesh Babu, secretary CM Naushad, manager PK Hyderali, PTA president Shri PM Shoukath Ali, vice principal Nadeera Jabir എന്നിവർ സംസാരിച്ചു.
എല്ലാ ഇന്നത്തെ സ്റ്റാഫ് മീറ്റിംഗ് മാത്രമല്ല, നമ്മളുടെ അബിയയുടെ യാത്രയയപ്പും കൂടിയാണ് ഇന്നുള്ളത്. അബിയയുടെ ഈ നേട്ടങ്ങളെല്ലാം ഈ വർഷത്തോടു കൂടി നമ്മൾ, എന്താ പറയുക, മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട്. എല്ലാ സ്റ്റേറ്റ്, ഡിസ്ട്രിക്ട്, നാഷണൽ, ഇപ്പോൾ ഇനി നാഷണൽ പോകാൻ പോകുന്നത് നമ്മൾ നാഷണലിൽ സെക്കൻഡായിട്ടും സെക്കൻഡ് CBSE representative ചെയ്തിട്ടാണ് അബിയ പോകുന്നത്.